ഒരിക്കലും പോലീസിന് ഷൈൻ ടോം ചാക്കോ പോലുള്ള ഒരാളെ ഒരു കള്ളക്കേസിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. പതിനൊന്ന് മുപ്പതിന് ഇൻറ്റിമേഷൻ ഇൻഫർമേഷൻ കിട്ടിയെന്നുള്ളതും അത് രേഖപ്പെടുത്തിയെന്നുള്ളതാണ്. പക്ഷേ വനിതാ കോൺസ്റ്റബിളിനെ പതിനൊന്ന് മണിക്ക് തന്നെ, അതിനും അരമണിക്കൂർ മുമ്പ് തന്നെ ഈ പർപ്പസിലേക്കായിട്ട് വിളിച്ചു വരുത്തിയതായിട്ട് അവരുടെ മൊഴികളിൽ ചില സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നു.
ഇത് അരമണിക്കൂറിന്റെ വ്യത്യാസമാണെങ്കിൽ പോലും ഇത് കള്ളക്കേസാണെന്ന് പ്രതിഭാഗത്തിന് സ്ഥാപിക്കാൻ അത് ഉപകരിക്കുന്നു, അതല്ലേ?
സ്ഥാപിക്കുവാനുള്ള ആ അതെ,
അങ്ങനെ സർവീസിൽ ഈ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള കോർഡിനേഷന്റെ പ്രശ്നം ഇങ്ങനെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു അട്ടിമറി അല്ലെങ്കിൽ ബോധപൂർവം ഇവർ പൂർവ്വ
അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടത് ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷിക്കണം. കാരണം എനിക്കത് അന്വേഷിക്കണം, ഉറപ്പായിട്ടും അന്വേഷിക്കണം.
അന്വേഷിക്കേണ്ടതാണ്.
അത് പ്രതി ഉപയോഗിച്ചില്ല എന്നുള്ള കാരണം പറഞ്ഞല്ല തള്ളിയിരിക്കുന്നത്, അത് നടപടിക്രമങ്ങളുടെ വീഴ്ച. ഇനി എത്ര അന്വേഷണം നടത്തിയാലും അപ്പീൽ ചെയ്താലും ഈ നടപടിക്രമങ്ങളുടെ വീഴ്ച പുനഃസ്ഥാപിക്കുവാൻ സാധിക്കില്ല. ഇത് ശരിക്കും പോലീസിനും Excise ഇനും എല്ലാ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾക്കും പഠിക്കാൻ പറ്റിയ ഒരു ടിപ്പിക്കൽ കേസാണ്. അപ്പോൾ ഇത് പഠിക്കണം, ഇതിൽ ആ കേസ് സ്റ്റഡി ആയിട്ട് തന്നെ ഇത് പഠിക്കണം.
കേസ് സ്റ്റഡിയാണ്. ആദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു ഉദ്യോഗസ്ഥൻ, ഒരു എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥൻ ആയിരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ ചോദിക്കുന്നത്, ആ കേസ് യഥാർത്ഥത്തിൽ അയാൾ കുറ്റക്കാരനായിരുന്നില്ല എന്ന് വിശ്വസിക്കാനോ അല്ലെ എന്ന് എന്നാണോ തോന്നുന്നത്, അതോ ആ കേസിൽ തെളിവുകൾ ശേഖരിക്കുന്ന അന്വേഷണ സംഘത്തിൽ വീഴ്ചയുണ്ടായി എന്നാണോ തോന്നുന്നത്?
ഒരു വ്യക്തിയെ കോടതി കുറ്റവിമുക്തനാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അയാളെ പ്രതിയെന്നോ കുറ്റവാളിയെന്നോ എന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ സാമാന്യ ബുദ്ധിയുള്ള മലയാളിക്ക് അല്ലെങ്കിൽ ഒരു എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥൻ എന്നുള്ളതിൽ ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു, ഒരിക്കലും പോലീസിന് ഷൈൻ ടോം ചാക്കോ പോലുള്ള ഒരാളെ ഒരു കള്ളക്കേസിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ഉറപ്പായിട്ടും അത് ആ സമയത്ത് പിടിച്ച് അദ്ദേഹം റിമാൻഡിൽ പോയ കാര്യമുണ്ട്. ആ സമയത്തൊന്നും തന്നെ അദ്ദേഹത്തിന് നിഷേധിക്കുവാൻ സാധിച്ചിട്ടില്ല. ഒരു ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഒരു സാമാന്യ ബുദ്ധിയാണ് നമുക്കതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ
പോരാത്തതിന് പ്രോസിക്യൂഷന്റെ വീഴ്ചകൾ കോടതി ഉത്തരവിൽ എണ്ണി പറഞ്ഞിട്ടുണ്ട്.
ആ യഥാർത്ഥത്തിൽ ആ കേസിൽ സംഭവിച്ചത് കേസിൻ്റെ ഡിറ്റക്ഷൻ സ്റ്റേജിലുണ്ടായ ചില അറിവില്ലായ്മകളാണ് ആ കേസിനെ പരാജയത്തിലേക്ക് നയിച്ചതെന്ന് ഞാൻ ഉറപ്പായിട്ടും പറയും. കാര്യം ഞാൻ ആ ജഡ്ജ്മെൻറ്റ് വളരെ വിശദമായിട്ട് പ്രിൻ്റ് എടുത്ത് തന്നെ ഞാൻ വായിച്ച് അതിൽ കോടതി കണ്ടെത്തിയിട്ടുള്ള നിരീക്ഷണങ്ങൾ അക്കമിട്ട് നിരത്തി അതിൻ്റെ ഡിറ്റക്ഷൻ, ഈ കേസിനെക്കുറിച്ച് കൂടി എനിക്കിതിൽ പറയേണ്ടി വരും. ആ കേസ് എന്തായിരുന്നു എന്ന് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആ കേസ് എടുക്കുന്നത്. അതിനുശേഷം ധാരാളം ഈ വിധി വരുന്നതിനിടയ്ക്ക് തന്നെ ഈ കേസുകൾ സംബന്ധിച്ച് എൻ ഡി പി എസ് കേസുകൾ സംബന്ധിച്ച് ധാരാളം റൂളിങ്ങുകൾ സുപ്രീം കോടതിയുടെയും വിവിധ ഹൈക്കോടതികളുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് ഇതിൻ്റെ തെളിവുകളെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മാസം മുപ്പതാം തീയതി രാത്രി പതിനൊന്ന് മുപ്പതിന് കിട്ടിയ ഒരു ഇൻഫർമേഷൻ കടവന്ത്ര പോലീസ് പിന്നെ ഒരു കിട്ടിയ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസിലേക്ക് ലീഡ് ചെയ്യുന്ന കാര്യങ്ങൾ ആരംഭിക്കുന്നത്. അതിനുശേഷം പോലീസിലുണ്ട സ്റ്റേഷനിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെയും പട്രോളിങ്ങിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെയും അതോടൊപ്പം തന്നെ വീട്ടിൽ പോയിരുന്ന ഒരു വനിതാ ഉദ്യോഗസ്ഥയെയും സംഭവ സ്ഥല കൂടെ വിളിച്ചു വരുത്തി സ്റ്റേഷനിൽ നിന്ന് രാത്രി പന്ത്രണ്ട് മണിയോടടുത്ത സമയത്ത് ഈ കടവന്ത്രയിലെ ഫ്ലാറ്റിലെത്തുന്നു. ആ ഫ്ലാറ്റിൽ പതിമൂന്നാമത്തെ നിലയിലുള്ള പതിമൂന്ന് എഫ് പതിനാല് എഫ് എന്നീ പറയുന്ന അപ്പാർട്ട്മെൻറ്റുകളിലേക്ക് എത്തുന്നു. അവർക്ക് കിട്ടിയ വിവരം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഫ്ലാറ്റിൽ ഒരു സ്മോക്ക് പാർട്ടി നടക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ രഹസ്യവിവരം രേഖപ്പെടുത്തിയതിന് ശേഷം പോകുന്നത്. ഫ്ലാറ്റിൻ്റെ ഡോർ തട്ടി അകത്തേക്ക് കയറുമ്പോൾ ആ ഫ്ലാറ്റിനകത്ത് അഞ്ച് പേര്, ഒന്ന് മുതൽ അഞ്ച് വരെ പ്രതികൾ. ഇതിൽ മൂന്നാം പ്രതിയാണ് ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്നത്. ഒന്ന്, രണ്ട്, നാല്, അഞ്ച് പ്രതികൾ വനിതകളായിരുന്നു. അങ്ങനെ അവരകത്തേക്ക് കയറുന്നു.
ഇവരെല്ലാവരും സ്മോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മാൽബറോ സിഗരറ്റാണ് അവിടെ നിന്ന് പിടിച്ചെടുക്കുന്നത്. പതിനാറ് സിഗരറ്റുകൾ ഒരു പാക്കറ്റിനകത്തുനിന്ന് പിടിച്ചെടുക്കുന്നു. അവർ വലിച്ചുകൊണ്ടിരിക്കുന്ന സിഗരറ്റ്, സ്മോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സിഗരറ്റ് വലിച്ചെടുക്കുന്നു, പിടിച്ചെടുക്കുന്നു. ഇതെല്ലാം അത് പിന്നീട് തുടർന്ന് നടന്ന കാര്യത്തിലാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ പ്രതികൾക്ക് ഒരു നിയമപരമായിട്ടുള്ളൊരു അവകാശം പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു, അവരുടെ പരിശോധനയ്ക്കുള്ള അവകാശം പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ അവർക്ക് ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ്റെയോ ഒരു മജിസ്ട്രേറ്റിൻ്റെയോ സാന്നിധ്യത്തിൽ പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെടാനുള്ള അവർക്ക് അവകാശമുണ്ട്. അതവരെ ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കണമെന്നുള്ളത് ഏറ്റവും മാൻഡേറ്ററി ആയിട്ടുള്ള സെക്ഷനാണ്, സെക്ഷൻ അൻപത് പ്രകാരം
അവർക്ക് നിയമസഹായം ഈ പിടികൂടുന്ന സ്ഥ- സ്ഥലത്ത് നിന്ന് ലഭിക്കണം.
ലഭിക്കണം. അവിടെ മുതൽക്ക് തന്നെ ഒരു ഫോൾസ് കേസിൽ അവരെ ഫിറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് നിയമം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇവർ ഒരു ഗസറ്റ് ഓഫീസറുടെ സാന്നിധ്യം ആവശ്യപ്പെടുന്നു. അങ്ങനെ ഗസറ്റ് ഓഫീസറെ വിളിച്ചു വരുത്തുന്നു. ഗസറ്റ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ പരിശോധന നടത്തുന്നു. വനിതാ കോൺസ്റ്റബിളാണ് ഈ മൂന്ന് നാല് വനിതകളെയും മറവിലേക്ക് കൊണ്ടുപോയി പരിശോധന നടത്തുന്നതും. അതിൽ ഒന്നാം പ്രതിയുടെ കൈവശത്തു നിന്നാണ് ഈ പത്ത് പാക്കറ്റുകളിലായിട്ട് ഏഴ് ഗ്രാം കൊക്കൈൻ കണ്ടെടുക്കുന്നു. അത് പത്ത് വർഷം വരെ കഠിന തടവ് കിട്ടാവുന്ന ഒരു ലക്ഷം രൂപ പിഴയും കിട്ടാവുന്നുള്ള ഒരു കുറ്റകൃത്യമായിരുന്നു. ഷൈൻ ടോം ചാക്കോയും മറ്റുള്ള ബാക്കി നാല് പ്രതികളും ഇത് കൺസ്യൂം ചെയ്തിരുന്നു എന്നുള്ള പേരിലാണ് അവർക്കെതിരെയുള്ള കേസെന്ന് പറയുന്നത്. അപ്പോൾ കുറ്റ പ്രോസിക്യൂഷൻ്റെ കേസെന്ന് പറയുന്നത് ഈ ഫ്ലാറ്റിൽ അവർ കൊക്കൈൻ സൂക്ഷിച്ചിരുന്നു, അത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള രണ്ട് കേസുകളാണ് അതിനകത്ത്, രണ്ട് സെക്ഷനുകളാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ പ്രോസിക്യൂഷൻ അവസാനം കുറ്റപത്രം സമർപ്പിക്കുമ്പോഴുള്ള അതിലെ ഇതെന്ന് പറയുന്നത് ഒന്നും രണ്ടും പ്രതികൾക്ക് ആറാം പ്രതി ഒരു വിദേശിയാണ്, നൈജീരിയ ആയിട്ടുള്ള ആളാണ്, അയാളെ ഗോവയിൽ നിന്നാണ് പിന്നീട് അറസ്റ്റ് ചെയ്യുന്നത്. ആ ആറാം പ്രതി ഏഴും എട്ടും പ്രതികളുടെ സഹായത്തോടു കൂടി കൊക്കൈൻ നൽകിയെന്നും വിലയ്ക്ക് നൽകിയെന്നും അവർ ഇത് വിൽക്കാൻ ശ്രമിക്കുകയും അതോടൊപ്പം തന്നെ ഒന്ന് മുതൽ അഞ്ച് വരെ പ്രതികൾ ചേർന്നിരുന്ന് അത് കൺസ്യൂം ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ കേസ്. കോടതിയിലെത്തിയപ്പോൾ അതിന് പറ്റിയ പിഴവ് എന്ന് പറയുന്നത് ഈ കേസ് ഡിറ്റക്ട് ചെയ്യുന്ന സമയത്തുണ്ടായ പ്രൊസീജിയർ ഇറഗുലാരിറ്റി കാരണമാണ് ആ കേസ് പോയിരിക്കുന്നത്.
ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ ആശയക്കുഴപ്പം, തമ്മിൽ ഒരു കോർഡിനേഷൻ ഇല്ലാതെ പോയതിന്റെ പ്രശ്നം അല്ലെ?
ആശയക്കുഴപ്പം,
ഈ പോക്കറ്റിൽ നിന്ന് എടുത്തു എന്ന് പറയുന്ന ലഹരി തന്നെ പിന്നീട് ആ, ഇല്ല എന്നുള്ള സ്ഥിതിയായി.
കോർഡിനേഷൻ. ഇതിൽ ഒന്നാം പ്രതിയുടെ ദേഹപരിശോധനയിൽ വനിതാ പോലീസ് ഒന്നാം പ്രതിയുടെ ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്നും പത്ത് പാക്കറ്റുകളിലായിട്ട് സൂക്ഷിച്ചിരുന്ന ഏഴ് ഗ്രാം കൊക്കൈൻ കണ്ടെടുത്തിരുന്നു എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ്റെ ഏറ്റവും പ്രധാനമായ കേസെന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് നയിച്ച ദേഹപരിശോധനാ നടപടികൾ, ഗസറ്റ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ നടത്തിയ ദേഹപരിശോധനാ നടപടികൾ, അതിൽ വീഴ്ചയുണ്ടായി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പരമപ്രധാനമായിട്ട് ഈ കേസ് വിട്ടുപോകുന്നതിനുള്ള കാരണം. അതിന് എന്ത് പുനരന്വേഷണം നടത്തിയാലും
പരിശോധന നടത്തി വനിതാ പോലീസുകാരുടെ മൊഴി പൊളിഞ്ഞു പോയി.
മൊഴി മൊഴി മൊഴിയുടെ ഭാഗം വരുമ്പോൾ ഒരുപാട് കോൺട്രഡിക്ഷൻ മൊഴിയിൽ വന്നിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ ഈ പരിശോധനയ്ക്ക് മുമ്പ് അവർക്ക് അവകാശം പറഞ്ഞ് ഒരു നോട്ടീസ് നൽകിയിട്ടുണ്ട്. അത് അതാണ് ഏറ്റവും മാൻഡേറ്ററി ആയിട്ടുള്ള സെക്ഷൻ. അവരെ ബോധ്യപ്പെടുത്തണം അവർക്ക് ഇങ്ങനെ ഒരു അവകാശമുണ്ട് എന്നുള്ളത്. ഇവിടെ സംഭവിച്ച കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ പ്രതികൾക്കും കൂടി ഒരു നോട്ടീസ് എഴുതി ഏഴ് അഞ്ച് പ്രതികൾക്കും കൂടി നൽകിയതായിട്ടാണ് പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് തെളിവ് ഹാജരാക്കിയിട്ടുള്ളത്. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് സുപ്രീം കോടതി പല വിധിന്യായങ്ങളിലും വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ ഇൻറ്റിമേഷൻ വേണം അവർക്ക് കൊടുക്കേണ്ടിരുന്നത്. അവിടെ പരാജയപ്പെട്ടതോടുകൂടി ഈ സെർച്ച് തന്നെ വെക്സേഷ്യസ് ആയി പോയി. അവിടെയാണ് പരാജയം. അപ്പോൾ അതിനെ തുടർന്ന് എന്ത് തൊണ്ടി മുതലുകൾ റിക്കവറി നടത്തിയാലും അതൊന്നും നിലനിൽക്കുന്നതല്ല. അപ്പോൾ ആ ആ ഭാഗം അവിടെ പൊളിഞ്ഞു പോയി. പിന്നെ രണ്ടാമത് സംഭവിച്ചത് പ്രതികളുടെ വൈദ്യപരിശോധനാ റിപ്പോർട്ട് രക്തം പരിശോധിച്ചിട്ടാണ്, അതും മണിക്കൂറുകൾക്ക് ശേഷം അവരുടെ ബ്ലഡ് സാമ്പിൾ എടുത്ത് പരിശോധിച്ചു, അത് നെഗറ്റീവ് റിസൾട്ടാണ്. പിന്നെ എന്ത് കുറ്റത്തിൻ്റെ പേരിലാണ് ഈ പ്രതികളെ, പ്രത്യേകിച്ചും ഷൈൻ ടോം ചാക്കോ ഇവരുമായിട്ട് മുൻപോ ശേഷമോ ഒന്നും ബന്ധപ്പെട്ടതായിട്ടോ അതിനുള്ള തെളിവുകളോ എന്നും കോടതിയിൽ ഏറ്റോ ഒന്നും കാണിക്കാൻ പറ്റില്ല.
ആ സ്ഥലത്ത് മുമ്പ് എത്തിയതായിട്ട് പോലുമില്ല.
പിന്നെ ഇതിന് മാത്രമല്ല, ഇതിലെ പിഴവുകളെന്ന് പറയുന്ന തുടക്കം മുതൽക്ക് തന്നെ ഉണ്ട്. അതിൽ പിന്നെ പ്രോസിക്യൂഷൻ പറയുന്ന ഭാഗം പറയുന്നതനുസരിച്ച് പത്ത് മുപ്പതിന് പതിനൊന്ന് മുപ്പതിന് ഇൻറ്റിമേഷൻ ഇൻഫർമേഷൻ കിട്ടിയെന്നുള്ളതും അത് രേഖപ്പെടുത്തിയെന്നുള്ളതാണ്. പക്ഷേ വനിതാ കോൺസ്റ്റബിളിനെ പതിനൊന്ന് മണിക്ക് തന്നെ, അതിനും അരമണിക്കൂർ മുമ്പ് തന്നെ ഈ പർപ്പസിലേക്കായിട്ട് വിളിച്ചു വരുത്തിയതായിട്ട് അവരുടെ മൊഴികളിൽ ചില സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നു.
ഇത് അരമണിക്കൂറിന്റെ വ്യത്യാസമാണെങ്കിൽ പോലും ഇതിൽ കള്ളക്കേസാണെന്ന് പ്രതിഭാഗത്തിന് സ്ഥാപിക്കാൻ അത് ഉപകരിക്കുന്നു, അതല്ലേ?
സ്ഥാപിക്കുവാനുള്ള ആ അതെ അത്തരത്തിൽ സ്ഥാപിക്കുവാനുള്ള, അതായത് ഒരു ചെറിയ വീഴ്ച മതി, അത് ബിയോണ്ട് ഡൗട്ട് പ്രൂവ് ചെയ്യേണ്ട ബാധ്യത പ്രോസിക്യൂഷനാണ്.
അങ്ങനെ
അപ്പോൾ അവിടെ കുഴപ്പം പറ്റി. അത് കഴിഞ്ഞ് ഈ അവകാശം പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിൽ പ്രശ്നം പറ്റി. പിന്നെ അവിടെ സി സി ടി വി ദൃശ്യങ്ങളുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അത് കോടതി എവിഡൻസ് മാർക്ക് ചെയ്തതായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷേ എന്നിരുന്നാലും സി സി ടി വി ദൃശ്യങ്ങളിൽ ഡിറ്റക്റ്റിംഗ് ഓഫീസർ ഹാജരാകുന്നതിന് മുമ്പ് തന്നെ അവിടെ ഹയർ ഓഫീസേഴ്സിൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നു എന്നുള്ളൊരു വാദവും പ്രതിഭാഗം കോടതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്ന് വെച്ചാൽ അവിടെ ഈ ഉന്നത ഉദ്യോഗസ്ഥരെ ഗൂഢാലോചന അവിടെ മുമ്പേ നടത്തിയിരുന്നു എന്ന് കൊണ്ടുവരാൻ കഴിഞ്ഞു.
ഉണ്ട ഉണ്ടായിരുന്നു എന്ന് കൊണ്ടുവരുവാൻ കഴിഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. പിന്നെ കോടതിയിൽ പ്രോസിക്യൂഷൻ
പിന്നെ ഈ വനിതാ പോലീസിന് ഇൻഫർമേഷൻ കൊടുത്ത പട്രോൾ പാർട്ടി അങ്ങനെ വിവരം അറിഞ്ഞിട്ടായിരുന്നല്ലോ.
അറിഞ്ഞിട്ടില്ലായിരുന്നു എന്ന് പറയുന്നു, അവരവിടെ സ്റ്റേഷനിൽ ഇല്ലായിരുന്നു എന്ന് പറയുന്നു. അതായത്
അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഉദ്യോഗസ്ഥർ തമ്മിൽ പോലും, ഉദ്യോഗ സാക്ഷികൾ തമ്മിൽ കോർഡിനേഷന്റെ പ്രശ്നം ഉണ്ടാകാം, പക്ഷെ സർവീസിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ തമ്മിൽ കോർഡിനേഷൻ ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ അത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെയോ പ്രോസിക്യൂഷന്റെ ഒക്കെ വീഴ്ചയായി മാറില്ലേ?
ആ തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ കാണേണ്ടി വരും അതിൽ. കാരണം ഈ മൊഴികൾ കോടതി വിശകലനം ചെയ്ത് ഓരോ മൊഴി ഓരോരുത്തരുടെയും മൊഴികൾ വിശകലനം ചെയ്തിട്ടുണ്ട് ആ ജഡ്ജ്മെൻറ്റിൽ. അത് കാണുമ്പോൾ ഇവരൊരു പരസ്പര ബന്ധമില്ലാതെയാണ് കോടതിയിൽ പോയി മൊഴി കൊടുത്തത്. ഇവർ പരസ്പരം നേരത്തെ പ്രോസിക്യൂഷനെ പ്രോസിക്യൂട്ടറെ നേരിട്ട് കാണുകയോ കേസിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയോ കേസ് പഠിക്കുകയോ, കാര്യം വർഷങ്ങൾക്ക് കഴിഞ്ഞിട്ടാണ് ഈ കേസിൽ മൊഴി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് പ്രോസിക്യൂട്ടറുടെ മുമ്പാകെ അദ്ദേഹത്തിൻ്റെ കൈ കൈവശത്തായിരിക്കും ഫയൽ നടപ്പിലാക്കാൻ നടത്താൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് പോയി ഇത്രയും പ്രാധാന്യമുള്ളൊരു കേസാണ്, ഒരു സെൻസേഷനായ കേസാണ്, ഇത്രയും ഒരു സെലിബ്രേറ്റ് ഇതിനകത്ത് പ്രതിയായിട്ടുള്ള കേസാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഉദ്യോഗസ്ഥർ ഒരുമിച്ച് പോയി പ്രോസിക്യൂഷനെ കണ്ട് കൃത്യമായ വിലയിരുത്തുകൾ, അതിലെന്തെങ്കിലും മനസ്സറിവില്ലാത്ത വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് വന്നു എന്നുള്ളതും അതെങ്ങനെ പരിഹരിക്കണമെന്നുമൊക്കെയുള്ള ഒരു ചർച്ച ഉണ്ടാകണമായിരുന്നു. ഇതൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ഇതിൽ മനസ്സിലാവും. ഇതിൽ ഡി വൺ മുതൽ ഡി ഫോർ വരെ ഡിഫൻസ് ചില മാർക്കിങ്ങുകൾ, ഇവരുടെ മൊഴിയുടെ ഭാഗങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട് ഡിഫൻസ് എവിഡൻസായിട്ട്. അത് കൃത്യമായിട്ട് ഈ ഒന്നും രണ്ടും സാക്ഷികൾ തമ്മിലുള്ള മൊഴികളിലെ കോൺട്രാഡിക്ഷനാണ് ആ എടുത്ത് കാണിച്ചിരിക്കുന്നത്. അതുപോലെ വനിതാ കോൺസ്റ്റബിൾ പരിശോധിച്ചിട്ട്, അപ്പോൾ അവിടെ ഒരു വനിതാ ഗസറ്റ് ഓഫീസർ ഇല്ല എന്നുള്ളൊരു വാദം ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞു കാണുന്നു. അത് ഒരിക്കലും അത് ഒരു എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥൻ എന്നുള്ളതിൽ എൻ്റെ അറിവ് വെച്ചിട്ടും അതൊരു മാൻഡേറ്ററി അല്ല. വനിതാ പോലീസ് പോലും വേണ്ട, ഒരു വനിതയെ കൊണ്ട് പരിശോധിപ്പിക്കാം, അതിന് സാധിക്കും. സ്ഥലത്തുള്ള ഒരു മാന്യയായ ഒരു വനിതയെ കൊണ്ട് നമുക്കൊരു വനിതയുടെ ദേഹപരിശോധന, വനിതയല്ലാതെ മറ്റൊരാൾ ദേഹപരിശോധന നടത്താൻ പാടില്ല എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ മീഡിയയിലൊക്കെ ഇങ്ങനെ പ്രചരിക്കുന്ന പോലെ, ജഡ്ജ്മെൻറ്റിൽ ചിലടത്ത് പരാമർശിച്ചിരിക്കുന്ന പോലെ ഒരു വനിത വേണമെന്നുള്ള, വനിതാ ഗസറ്റ് ഓഫീസർ വേണമെന്നുള്ളത് മാൻഡേറ്ററി അല്ല. ഇനി പരിശോധിച്ചതിന് ശേഷം തൊണ്ടിമുതലുകളെടുത്ത് Excise സർക്കിൾ ഇൻസ്പെക്ടറുടെ കൈവശം ഏൽപ്പിച്ചതായിട്ടാണ് ഒരു സ്ഥലത്തുള്ള ഒരു മൊഴി. പിന്നീട് അത് വേറൊരു സ്ഥലത്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും പ്രൂവ് ചെയ്യാൻ, ഇതിനെ ഒന്നും സാറ്റ് ശരിയായ രീതിയിൽ പിന്നെ കോർഡിനേറ്റ് ചെയ്ത് കോടതിയുടെ മുമ്പാകെ പ്രസൻറ്റ് ചെയ്യാൻ പ്രോസിക്യൂഷൻ ഭാഗത്തിന് സാധിക്കാതെ പോകുന്നു.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. താങ്കൾ ഇതുപോലെ സെൻസേഷൻ എത്രയോ കേസുകൾ നടത്തിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇത്ര നിസ്സാരമായ കാര്യത്തിൽ വീഴ്ച, അതായത് ഉദ്യോഗസ്ഥ സർവീസിലിരിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ തമ്മിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നില്ല, സർവീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ തമ്മിലുള്ള കോർഡിനേഷന്റെ പ്രശ്നം ഇങ്ങനെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു അട്ടിമറി അല്ലെങ്കിൽ ബോധപൂർവം ഇവർ കൂറുമാറി എന്ന് പറയത്തക്ക വിധത്തിലുള്ള സാ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ കൂറുമാറി എന്ന് ഒറ്റയടിക്ക് ആക്ഷേപം വരേണ്ടതാണ്. അപ്പോൾ ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ പോലും അങ്ങനെ സംശയിക്കാവുന്ന ഒരു സാഹചര്യം കൂടി ഇതിൽ വരുന്നില്ല. അതോ ബോധപൂർവം അല്ലാത്ത അബദ്ധങ്ങൾ, വീഴ്ചകൾ എന്ന് കരുതി കരുതി അവഗണിക്കാവുന്നതാണോ?
അതിൽ ഒരു ഇതിലൊരു വലിയ പ്രശ്നമുണ്ട്. കാര്യം എൻ ഡി പി എസ് കേസുകൾ രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ എടുക്കുമ്പോൾ ഈ കേസെടുക്കുന്ന നടപടിക്രമങ്ങൾ ശരിയായ രീതിയിൽ അറിഞ്ഞുകൂടാതെ വരുന്ന പിഴവുകളുണ്ട്.
എങ്കിൽ പറഞ്ഞ മൊഴികൾ പിന്നീട് മാറ്റി പറയാ,
അപ്പോൾ അത് അത് ഡിപ്പാർട്ട്മെൻറ്റ്
ഒരാൾ പറഞ്ഞതുമായിട്ട് മറ്റൊരാൾ പറഞ്ഞ കോൺട്രഡിക്ടറി ആവുക, അത് അവർ തമ്മിൽ കൂടിയാലോചന ഇല്ലാതെ പോകുന്നത്
അതെ അതെ അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടത് ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷിക്കണം. കാരണം എനിക്കത് അന്വേഷിക്കണം, ഉറപ്പായിട്ടും അന്വേഷിക്കണം.
അന്വേഷിക്കേണ്ടതാണ്.
മനഃപൂർവ്വമല്ലാത്ത ഒരു വീഴ്ചയാണെന്ന് പറഞ്ഞാൽ അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ മനഃപൂർവ്വമായിട്ട് കേസ് ശരിയായ രീതിയിൽ പഠിക്കുകയോ പ്രോസിക്യൂട്ടറുമായിട്ട് സഹകരിച്ച് ഈ കാര്യങ്ങൾ നടപ്പിലാക്കുകയോ പെട്ടെന്നൊരു ദിവസം രാവിലെ കോടതിയിൽ നിന്ന് സമൻസ് കിട്ടുമ്പോൾ കയറി ചെന്ന് കോടതിയിൽ മൊഴി കൊടുക്കാൻ പോവുകയോ വായിൽ തോന്നിയത് പറയുകയോ ചെയ്തിട്ടുണ്ട് എന്ന് അന്വേഷണം നടത്തി തെളിയുകയാണെങ്കിൽ അത് അട്ടിമറിയാണെന്ന് പറയാം.
അങ്ങനെ പോയിട്ടൊരു കേസല്ലല്ലോ,
പക്ഷേ ഞാനിപ്പോഴും പല സ്ഥലത്തും ഇപ്പോഴും മറ്റു പല കേസുകളും ഇത് ഷൈൻ ടോം ചാക്കോ ഉള്ളതുകൊണ്ടാണ് ഈ കേസ് ഇത്രത്തോളം ശ്രദ്ധിക്കപ്പെട്ടതും. ഇതിൽ ഇതിനേക്കാൾ വലിയ കൊമേഴ്സ്യൽ കേസുകൾ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടത് വിട്ടുപോയി എന്നുള്ളത് ഇത് ശരിക്കും പോലീസിനും എക്സൈസിനും എല്ലാ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾക്കും പഠിക്കാൻ പറ്റിയ ഒരു ടിപ്പിക്കൽ കേസാണ്. അപ്പോൾ ഇത് പഠിക്കണം, ഇതിൽ ആ കേസ് സ്റ്റഡി ആയിട്ട് തന്നെ ഇത് പഠിക്കണം. ഇതിലെന്തൊക്കെ എന്തൊക്കെ വീഴ്ചകൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും പരിശോധിക്കണം. ഇങ്ങനെ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട് ഈ ജഡ്ജ്മെൻറ്റിൽ. ഇതിൽ അപ്പീൽ പോകുന്നു എന്ന് പറഞ്ഞ ഒരു കാര്യം ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക്
അതാ ഞാൻ ചോദിക്കാൻ വന്നത്, ഇത്രത്തോളം ഈ തെളിവുകൾ ഇല്ലാതായി എന്ന് പറയുന്നൊരു കേസ് സാമ്പിൾ പരിശോധനയിൽ പോലും ഡിറ്റക്ട് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ഇതിന് അപ്പീൽ പോയിട്ട് എന്ത് ചെയ്യാനാണ്?
പ്രോസിക്യൂഷൻ്റെ രണ്ട് കേസുകളും ബിയോണ്ട് ഡൗട്ട് അവരത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഒരു സംശയമില്ലാതെ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അത് പ്രതി ഉപയോഗിച്ചില്ല എന്നുള്ള കാരണം പറഞ്ഞല്ല തള്ളിയിരിക്കുന്നത്, അത് നടപടിക്രമങ്ങളുടെ വീഴ്ച. ഇനി എത്ര അന്വേഷണം നടത്തിയാലും അപ്പീൽ ചെയ്താലും ഈ നടപടിക്രമങ്ങളുടെ വീഴ്ച പുനഃസ്ഥാപിക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ അപ്പീലിൻ്റെ സ്കോപ്പ് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. പിന്നെ ഞാൻ ഈ കേസ് ഫയൽ പരിശോധിച്ചപ്പം വേറൊരു കാര്യം കൂടി പറ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാര്യം ആ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ആ ഉള്ള തെളിവുകൾ വെച്ചിട്ടും അദ്ദേഹത്തിൻ്റെ കൈവശത്ത് കിട്ടിയ രേഖകൾ വെച്ചിട്ടും ഇതിന് ഈ പൊസഷൻ പ്രൂവ് ചെയ്യാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ബാക്കി പ്രതികൾക്ക് ട്വൻറ്റി നയൻ പ്രകാരമുള്ള ഗൂഢാലോചനയ്ക്ക് ശിക്ഷ കിട്ടുന്ന തരത്തിലെങ്കിലും ഇതെത്തുമായിരുന്നു. കാരണം അദ്ദേഹം ഇത് സപ്ലൈ ചെയ്ത ഗോവയിലെത്തി അവിടെ ഈ പ്രതിയെ കണ്ടെത്തുകയും ആറാം പ്രതിയെ കണ്ടെത്തുകയും അയാൾ ഈ ഒന്നും രണ്ടും ആറും ഏഴും പ്രതികളുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന, ഈ ക്രൈമിന് മുമ്പ് തന്നെ ബന്ധപ്പെട്ടിരുന്നതിൻ്റെ നല്ല സൂപ്പർ എവിഡൻസുകൾ അതിനകത്ത് ശേഖരിച്ച് കോടതി മുമ്പാകെ പ്രസൻറ്റ് ചെയ്യിച്ചിട്ടുണ്ട്. സാക്ഷികളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവർ ഇതിനു മുമ്പ് തന്നെ ഒരുമിച്ച് ഗോവയിലുണ്ടായിരുന്നു, ഇന്ന ഇന്ന റൂമുകളിലാണ് താമസിച്ചിരുന്നത്, അവരൊരുമിച്ച് സവാരി ചെയ്ത വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് അവരെല്ലാം സാക്ഷികളായിട്ട് കോടതി കൊണ്ടുവന്നു.
ഇതെല്ലാം ശേഖരിച്ചെങ്കിലും ഇതിലെ റൂട്ട് എന്ന് പറയുന്ന ആ ഡിറ്റക്ഷൻ, ഷൈൻ ടോം ചാക്കോ മരുന്ന് ഉപയോഗ അല്ലെ ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന് ഡിറ്റക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കേസിൽ ഏറ്റവും പ്രധാന വീഴ്ച.
പക്ഷേ
അതിനി പരിഹരിക്കാൻ കഴിയുന്നതുമല്ല.
ഒരിക്കലും പരിഹരിക്കാൻ പറ്റില്ല. ഇപ്പോൾ വിളിക്കുമ്പോൾ തന്നെ വളരെ വൈകിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴത്തെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ അദ്ദേഹത്തെ അടുത്ത ദിവസം തന്നെ വിളിപ്പിക്കണമായിരുന്നു. എന്നിട്ട് എവിഡൻസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചോദ്യം ചെയ്യണമായിരുന്നു. അതിൽ നിന്ന് സാമ്പിളുകൾ എടുക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നോട്ടീസ് കൊടുക്കണമായിരുന്നു. അദ്ദേഹത്തിൻ്റെ എന്തൊക്കെ സാമ്പിളാണ് ആവശ്യം അതൊരു മെഡിക്കൽ സംഘത്തിൻ്റെ സഹായത്തോടു കൂടി എടുക്കണമായിരുന്നു. അങ്ങനെയൊക്കെ എടുക്കണം. പക്ഷേ ഇപ്പോഴും ഈ പ്രശ്നം എന്താണ്, നമ്മൾ ഏതെങ്കിലും തരത്തിലൊരു സാമ്പിൾ എടുക്കുന്നു, പക്ഷേ ഇത് കോടതിയിലെത്തുമ്പോൾ ഇത് നിലനിൽക്കുന്നതാണോ എന്നറിയാൻ ഇതിനൊരു പ്രോട്ടോക്കോളില്ല. അതാണ് സർക്കാർ അടിയന്തരമായിട്ട് ഇതിൻ്റെ എക്സ്പെർട്ടിനെ വെച്ചിട്ട് ഒരു കമ്മിറ്റിയെ വെച്ചിട്ട് ഇത് ചെയ്യണം, ഈ പ്രോട്ടോ പ്രോട്ടോകോൾ ഉണ്ടാക്കണം.
പ്രോട്ടോകോൾ ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഇത് ഇതൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തെ സംബന്ധിച്ചുള്ള ആകെ ഉണ്ടാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആക്ഷേപങ്ങൾ ഇത് കാലാകാലങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഏതാണ്ട് രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇക്കാര്യത്തിൽ വലിയ കാടടച്ചുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാവുകയും വലിയ നടപടികളെ കുറിച്ചുള്ള വാർത്തകളൊക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഒന്നും മുന്നോട്ട് നീങ്ങിയില്ല. അതെങ്ങനെ മുന്നോട്ട് പോകാതായി എന്നതിനെ കുറിച്ച് ഏറ്റവും ആധികാരികമായി പറയാൻ കഴിയുന്ന ഒരാളാണ് താങ്കൾ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് അടുത്ത ഭാഗത്തിൽ.